എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I am Sajith Vishwa from sajithbhakthan YouTube channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ന് ലോകമെമ്പാടും ഉള്ള എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. മറ്റൊന്നുമല്ല, ഇപ്പോൾ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു സാഹിത്യം അതൊരു ചലച്ചിത്രമായി അഭ്രപാളികളിൽ വൻ വിജയം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ചാണ് നമ്മൾക്ക് പറയാനുള്ളത്. ആടുജീവിതം, ബെന്യാമിൻ്റെ ആടുജീവിതം, ബ്ലസ്സിയുടെ ആടുജീവിതം, പൃഥ്വിരാജ് സുകുമാരൻ്റെ ആടുജീവിതം, ഇന്ന് നമ്മളുടെ എല്ലാവരുടെയും ആടുജീവിതം. അങ്ങനെ ഒരു കഥ, ഒരു സാഹിത്യം അതൊരു ചലച്ചിത്രമായി ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ നമ്മളതിനെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. അതിൻ്റെ ആസ്വാദന നിലവാരം പ്രതീക്ഷകൾക്കും അപ്പുറത്ത് എത്തി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അതാണ് ഒരു കഥ. അതായത് ബെന്യാമിൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി പ്രസിദ്ധീകരിച്ച് അധിക ആളുകളും വായിക്കാൻ ഇടവന്ന ഒരു കഥയാണ് ആടുജീവിതം. പക്ഷേ അതൊരു ചലച്ചിത്രമായിട്ട് ആവിഷ്കരിക്കപ്പെട്ടപ്പോൾ അതിനകത്ത് ചില സിനിമക്ക് അത്യന്താപേക്ഷിതമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ എനിക്ക് സംസാരിക്കാനില്ല, കാരണം അതെല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ. ആ കഥയെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്താണ് ആടുജീവിതം പറയാതെ പറയുന്നത്? ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരോടും എന്തോ ഒന്ന് പറയാതെ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. ഇപ്പോൾ പണവും അധികാരവും എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ എന്തുമാകാം ഏതുമാകാം എന്നുള്ളൊരു ചിന്ത ഉള്ള ആധുനിക കാലഘട്ടത്തിൽ ഈ ഒരു 2024 ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. ലോകോത്തര നിലവാരമുള്ള ഹോളിവുഡ് സിനിമകളെ ഒക്കെ വെല്ലുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനോളം നിൽക്കുന്ന ഒരു ചലച്ചിത്രം മലയാള സിനിമയിൽ നിന്നും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഏതൊരു മലയാളിയുടെയും സ്വപ്നമായിരുന്നു. ആ ഒരു രൂപത്തിൽ ഒരുപാട് വർഷത്തെ കഠിന അധ്വാനത്തിലൂടെ തൻ്റെ ശരീരമൊക്കെ പണയം വെച്ച് ആ ഒരു നടൻ, അദ്ദേഹത്തെ ഇനി മഹാനടനെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ മറ്റു മഹാനടന്മാർക്കൊപ്പം അല്ലെങ്കിൽ കുറച്ച് അദ്ദേഹം കൂടുതലിപ്പോൾ സഫർ ചെയ്തതിൻ്റെ ഒരു ഫലമായാണ് ഈ ആടുജീവിതം. അപ്പോൾ ഒരു നടൻ തൻ്റെ കഥാപാത്രത്തോട് എത്ര ശതമാനം കൂറു പുലർത്തുന്നു, ഒരു കമ്മിറ്റ്മെൻറ്റ് ആയിരുന്നു അത്. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഏതൊരു സാങ്കേതിക പ്രവർത്തകരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു കോവിഡ് കാലത്ത് 3 മാസത്തിലധികം അവരെല്ലാം ആടുജീവിതമാണ് നയിച്ചത്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു കഥയെക്കുറിച്ചായിരുന്നു. ഈ ഒരു കഥയിൽ സൗഹൃദം, സ്നേഹം, മനുഷ്യത്വം ഇതിനെക്കുറിച്ചൊക്കെ അതിശക്തമായി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ സമൂഹത്തിൽ വ്യത്യസ്ത രീതിയിലുള്ള ആളുകളുണ്ട്. സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം നിൽക്കുന്നവരും ഉയർന്ന ആളുകളുമൊക്കെയുണ്ട്. ഇല്ലാത്തവനെ ഉള്ളവൻ സഹായിക്കുക എന്നൊരവസ്ഥ, അത്തരത്തിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് ഒരു കഥയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ ആ ഒരു കഥയിൽ നജീബ് എന്ന് പറഞ്ഞ ഒരു യഥാർത്ഥ മനുഷ്യൻ അനുഭവിച്ച കഥ തന്നെയാണ് നമ്മൾ അഭ്രപാളിയിൽ കണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറഞ്ഞ മാറ്റങ്ങൾ മാത്രം, അല്ലെങ്കിൽ കുറച്ച് കഥാപാത്രങ്ങൾ അതിൽ അധികമുണ്ടായി സിനിമയായപ്പോൾ. അപ്പോൾ നജീബ് അവിടെ നിന്നും ഒരാളുടെ സഹായത്തോടു കൂടി രക്ഷപ്പെടാൻ തയ്യാറെടുത്തപ്പോൾ അദ്ദേഹത്തിന് ഉണ്ടായ ആ ഒരുപാട് പരീക്ഷണങ്ങൾ, ആ കൊടും ചൂടുള്ള മണലാരണ്യത്തിൽ എത്തി എത്തി ഒരു മരുപ്പച്ച അങ്ങ് കണ്ടു. ഇതാ ആ റോഡ്, വാഹന ഗതാഗതമുള്ള മനുഷ്യ പാർപ്പുള്ള സ്ഥലം എത്തി എന്ന് പ്രതീക്ഷിക്കുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും എത്തിയിട്ടില്ല. ശരീരം ക്ഷീണിച്ചു, ദാഹിച്ചു, വലഞ്ഞു, തളർന്നു വീഴാറായി, പാദരക്ഷകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് കൂടെയുള്ള സുഹൃത്ത് ചെയ്യുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സഹായം, സ്വന്തം വസ്ത്രം അത് വലിച്ചു കീറി ആ സുഹൃത്തിന് കൊടുക്കുന്ന ആ ഒരു സന്ദർഭമുണ്ടല്ലോ, ഏതൊരു മനുഷ്യൻ്റെ കണ്ണുകളെയും ഒന്ന് നനയ്ക്കും. അല്ലെങ്കിൽ സ്വന്തം പാദരക്ഷകൾ അഴിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ കാലിൻ്റെ ചർമ്മത്തിന് വേദന അനുഭവപ്പെടുമ്പം, നീറ്റൽ അനുഭവപ്പെടുമ്പം അദ്ദേഹം അത് സ്വന്തം പാദരക്ഷ അഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു വല്ലാത്തൊരു നിമിഷമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പൃഥ്വിരാജ് സാറ് പറയുന്ന പോലെ ബ്ലസ്സിയേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വളരെ തന്മയത്വത്തിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാനും ആ പ്രതിഭക്ക് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള ഒരു നടൻ തഴക്കവും വഴക്കവും വന്ന് ഒരുപാട് ചലച്ചിത്രങ്ങൾ അഭിനയിച്ച് അദ്ദേഹം എന്തുകൊണ്ടും ഈയൊരു കഥാപാത്രം ചെയ്യാൻ തികച്ചും അർഹൻ തന്നെയാണ്. എന്തൊക്കെ വാദപ്രതിവാദങ്ങളും വിവാദങ്ങളും ഉണ്ടായാലും ഓർക്കുക, മനുഷ്യത്വമാണ് വലുത്. മനുഷ്യത്വമില്ലാതെ എത്ര കോടികൾ സമ്പാദിച്ചു കൂട്ടിയിട്ടും എത്ര ആസ്തി ഉണ്ടായിട്ടും എന്ത് ഉണ്ടായിട്ടും എത്ര അധികാരമുണ്ടായിട്ടൊന്നും കാര്യമില്ല. ഒരു സഹജീവിയോട് കരുണ കാണിക്കുക. അവിടെ ഒട്ടകവും ആടുമൊക്കെ കഥാപാത്രങ്ങളാണ്. അവരൊക്കെ ഈ മനുഷ്യനോട് അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ കാണിക്കുന്ന ഒരു വികാരങ്ങളുണ്ട്. ഒരു ഒട്ടകത്തിൻ്റെ എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടി ക്യാമറയുമായിട്ട് ഒരുപാട് കാത്തിരുന്നു, മണിക്കൂറുകളോളം ദിവസങ്ങളോളം എന്ന് പറയുന്ന ആ ബ്ലെസ്സിയേട്ടൻ്റെ ഒരു മാനസികാവസ്ഥ. ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാവാൻ സാധിച്ചില്ലെങ്കിൽ ഇനി ജീവിതമില്ല എന്ന് കരുതിയ ആ മഹാപ്രതിഭ. ഞാൻ മുമ്പൊരിക്കൽ അദ്ദേഹത്തെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു തിരക്കഥാ ശില്പശാലയിൽ പങ്കെടുത്തിട്ടുണ്ട്, ഭ്രമരം എന്ന് പറഞ്ഞ ആ ഒരു ചിത്രത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ പിന്നീടൊരിക്കൽ ഒരു അവാർഡ് നൈറ്റ് നടക്കുമ്പം ഞങ്ങൾ ഒരുമിച്ച് ഒരു വേദിക്ക് മുമ്പിൽ ഇരിക്കാൻ ഇട വന്നിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ബ്ലെസ്സറായിട്ടുള്ളൊരു പരിചയം. എന്ത് തന്നെയായാലും ബിഗ് സല്യൂട്ട് സർ. ഇത്തരം ഒരു ചിത്രം, ഇത്തരം ഒരു വിഷയം തിരഞ്ഞെടുത്തതിലും അത് മലയാള ചലച്ചിത്ര മേഖല ശാഖയ്ക്ക് ലോകോത്തര നിലവാരത്തിൽ സമ്മാനിച്ചതിന്, ഇതിന് അവാർഡ് കിട്ടുക എന്നതിലപ്പുറം മനുഷ്യരിലേക്ക് ഈ ഒരു വിഷയം ചിന്തകളായി അത് എല്ലാവർക്കും നന്മയുള്ള ഒരു മനുഷ്യനാകാൻ, പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുമുള്ള ഒരു മനുഷ്യത്വമുള്ള ആളുകളായി മാറാൻ സഹായിക്കട്ടെ. വരും തലമുറകൾക്ക് ഒരു ഗുണപാഠമായി തീരട്ടെ. ജാതി മത മറ്റു രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം ഈ ഒരു ചലച്ചിത്രം എന്തുകൊണ്ടും ഏതൊരു മനുഷ്യനും ഒരുപാട് ആശയങ്ങൾ, സന്ദേശങ്ങൾ നൽകുന്ന ഒന്നാണ്. ഇത് തിയേറ്ററിലും തന്നെ പോയി കാണണം, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്. എന്തുതന്നെയായാലും എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസും ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from Sajithbhakthan YouTube channel. അടുത്ത ഒരു വീഡിയോ കാഴ്ചകളായിട്ട് കാണുന്നതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.